നമസ്കാരം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു മിഴി രണ്ടിലും. പുതുമുഖ താരങ്ങൾ നിരവധി എത്തിയിരുന്ന പരമ്പരയിൽ നായകൻ salmanul faris ആയിരുന്നു. സൽമാനുളിന് നായികയായി എത്തിയിരുന്നത് മേഘ മഹേഷാണ്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. മിഴി രണ്ടിലും പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെയാണ് മേഘ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സീരിയൽ ലോകത്തു നിന്നും മറ്റൊരു താരപ്രണയം കൂടി സഫലമായിരിക്കുകയാണ്. ഒരുമിച്ചൊരു സീരിയലിൽ എത്തിയ സൽമാനുൾ മേഘ താരജോഡികൾ ജീവിതത്തിലും ഒന്നാകുന്നു. കഴിഞ്ഞ ദിവസം സൽമാനുൾ തന്നെയാണ് പ്രണയവിശേഷം സോഷ്യൽ മീഡിയയിൽ വഴി പങ്കിട്ടത്. ഓൺ സ്ക്രീനിലെ ജോഡി ഓഫ് സ്ക്രീനിലും ഒരുമിക്കുന്നത് ആരാധകർക്കും സന്തോഷം നൽകുന്ന വാർത്തകളാണ്. സ്ക്രീനിൽ പ്രണയിച്ചു നടന്നവർ ജീവിതത്തിലും ഒരുമിക്കുന്നത് നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. അത്തരം ഒരുമിക്കലുകൾ ആരാധകർ ആഘോഷിക്കുന്നതും പതിവാണ്. ഇപ്പോഴത്തെ വാർത്തകൾ നിറയുകയാണ് സൽമാനുള്ളും മേഘ മഹേഷും തമ്മിലുള്ള വിവാഹം. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയായിരുന്നു ഇരുവരും. സീ കേരളത്തിലെ മിഴി രണ്ടിലും എന്ന പരമ്പരയിലൂടെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. സ്ക്രീനിലെ നായകനും നായികയും ജീവിതത്തിലും ഒരുമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ സൽമാനുളാണ് തങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത പുറത്തുവിടുന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയയിലെ ചർച്ചയായി മാറി ഈ നവദമ്പതികൾ. ഇതിന് പിന്നാലെ തങ്ങളുടെ രജിസ്റ്റർ വിവാഹത്തിന്റെ വീഡിയോയും താരങ്ങൾ പങ്കിട്ടിരുന്നു. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. അതേസമയം മിശ്ര വിവാഹമായതിനാൽ വിവാഹത്തിന്റെ വീട്ടുകാരുടെ സമ്മതമില്ലെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. ഇതേക്കുറിച്ച് മേഘയും സൽമാനുള്ളും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ചർച്ചയും നടക്കുന്നുണ്ട്. നേരത്തെ മിഴി രണ്ടിലും പരമ്പരയിൽ നിന്നും സൽമാനുൾ പിന്മാറിയ സമയത്ത് മേഘ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. തന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് സൽമാനുൾ എന്നായിരുന്നു മേഘ അന്ന് കുറിച്ചത്. മേഘയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: യോ പാച്ചുക്ക, പാച്ചുക്ക ഒന്ന് തിരിഞ്ഞു നോക്കൂ, എനിക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ വാങ്ങി തരുമോ? എൻ്റെ പക്കലുള്ളത് തീർന്നു പോയി. കഴിഞ്ഞൊരു വർഷത്തെക്കുറിച്ച് ഈ 30 സെക്കൻഡ് മാത്രമുള്ള വീഡിയോ എഡിറ്റ് ചെയ്തത് ഹൃദയവേദനയോടെയാണ്. നിങ്ങളുടെ വാർത്ത പങ്കുവെക്കുകയോ അതേക്കുറിച്ച് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരുന്നത് എന്താണെന്ന് പലരും ചിന്തിച്ചേക്കാം. അതെന്നെ അത്രത്തോളം വേദനിപ്പിക്കുമെന്നതിനാലും യാഥാർത്ഥ്യം അംഗീകരിക്കാൻ സാധിക്കാത്തതിനാലുമാണ്. ഇതൊരു വിടവാങ്ങൽ പോസ്റ്റല്ല, ഇത് ഹായ് പറയുന്നതാണ്. പാച്ചുക്ക, നിങ്ങൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളെ നഷ്ടപ്പെടാൻ എനിക്ക് വയ്യ. എന്റെ ശരിക്കും കുടുംബമാണ്. സ്നേഹത്തോടെ മേഘ എന്നാണ് മേഘ അന്ന് കുറിച്ചത്. അതേസമയം മേഘയുടെയും സൽമാന്റെയും പ്രായവും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. ബാലതാരമായിട്ടാണ് മേഘ അഭിനയത്തിലേക്ക് എത്തുന്നത്. വിവാഹം കഴിക്കുമ്പോൾ മേഘയുടെ പ്രായം 19 ആണ്. സൽമാനുള്ളിന്റെ പ്രായം 31 ആണ്. ഇരുവരും തമ്മിൽ 12 വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നതാണ് സോഷ്യൽ മീഡിയയിലെ ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. സീരിയലിലെ പ്രണയം കണ്ടപ്പോൾ നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. ആ രണ്ടുപേരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കട്ടെ രണ്ടാളും. സീരിയലിൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ്. രണ്ടുപേരും കൂടെ ഇനിയൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങണം. എന്നിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുമെന്ന് ഉറപ്പാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.